Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. കുടിവെള്ളം നിലച്ചതിൽ കോൺഗ്രസ് ശ്രീനാരായണപുരം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ആഴ്ചകളായി കുടിവെള്ള വിതരണം നിലച്ചതിൽ പ്രതിഷേധിച്ച് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ആകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ കുത്തിയിരിക്കും അധികാരികളെ, കുത്തിയിരിക്കും അധികാരികളെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ. ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല, ഓരോ അടിയും മുന്നോട്ട്.
മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. D C C general secretary advocate V M Mohiyuddin ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയുടെ മുമ്പിൽ വന്ന് സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാടിന്റെ അവസ്ഥ എവിടെയാണ് എന്ന് നാം പരിശോധിക്കണം. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നാട് മുഴുവൻ റോഡുകൾ വെട്ടിപ്പൊളിച്ച് അല്ലെങ്കിൽ കുത്തിപ്പൊളിച്ച് പൈപ്പിട്ട് ശുദ്ധജലം വീടുകളിൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പദ്ധതികളുമായി മുമ്പോട്ട് പോകുന്നു. ഇവിടെ ഈ പൈപ്പിടുന്നത് കാണുന്നു എന്നല്ലാതെ ഇട്ട പൈപ്പുകളിലൊന്നും ആ പൈപ്പുകളിലൂടെ ഒന്നും വെള്ളം വരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. പത്തും ഇരുപതും മുപ്പതും ദിവസങ്ങൾ കഴിഞ്ഞാണ് പലപ്പോഴും ശുദ്ധജലം പൈപ്പുകളിലൂടെ എത്തുന്നത്. അത് ശേഖരിക്കുന്നതിന് വേണ്ടി വീട്ടമ്മമാരും അല്ലെങ്കിൽ മറ്റുള്ളവരുമൊക്കെ തന്നെ അന്നന്ന് ജോലി കളഞ്ഞുകൊണ്ട് പൈപ്പിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പൈപ്പിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പൈപ്പിടുന്ന ഈ വീടുകളിൽ മീറ്റർ വെച്ച് വെള്ളം കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ വെള്ളം വന്നാലല്ലേ ഈ മീറ്റർ തിരിയുകയുള്ളൂ. ഇപ്പോൾ ഇവർ ചെയ്യുന്നത് മീറ്റർ ഫോൾട്ട് എന്ന് എഴുതി കൊടുത്തുകൊണ്ട് വീണ്ടും മീറ്റർ ചെക്ക് ചെയ്യാൻ പൈസ, അത് കഴിഞ്ഞ് ആ മീറ്റർ മാറ്റിവെക്കുവാൻ പൈസ, ഇതെല്ലാം വാങ്ങിയിട്ടും മീറ്റർ തിരിയുന്നില്ല എന്ന് കാണുമ്പോഴാണ് പൈപ്പിലൂടെ വെള്ളം.
വരുന്നില്ല എന്നുള്ള കാര്യം ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്.
പ്രൊഫസർ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം നിലച്ചപ്പോൾ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞ് ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ പഞ്ചായത്ത് തയ്യാറായില്ലെന്നും എന്നാൽ ടാങ്കറുകളിൽ വെള്ളമടിച്ച വകയിൽ എട്ട് ലക്ഷം രൂപ പഞ്ചായത്ത് ചെലവാക്കിയതായി കാണിച്ച് അഴിമതി നടത്തിയെന്നും മൊഹിദ്ദീൻ പറഞ്ഞു. നേതാക്കളായ P B Jayalakshmi teacher, P K Abdurahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Salam Kuzhuppilly, Beeran Kannezhuth, Ibrahim Vazhavana, P A Shimnas, Ahmed Shaheen തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും സുധൻ കാവുങ്കൽ നന്ദിയും പറഞ്ഞു. ചന്ദ്രിക ഐരത്തുള്ളി, കെ എ പ്രതാപൻ, സുനിൽ ചാണാടി, ഗണേശൻ പടിയത്ത്, ശശി തോപ്പിൽ, ഗഫൂർ അറക്കൽ, റഹീം കല്ലറക്കൽ, നിഷാഫ് കോതപറമ്പ്, റാഫി കൂട്ടുങ്ങൽ, അബ്ദുൽ ഖാദർ പുത്തൻപുരയിൽ, അഷ്റഫ് വി കെ, അബ്ദുൽ നാസർ പീടികപ്പറമ്പിൽ, ഷിഹാബ് ഖാലിദ്, മൊയ്തീൻ കളപ്പുരക്കൽ, തിലകൻ അഞ്ചങ്ങാടി, അത്തീഖ് പടിയത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പൊ എടത്തിരുത്തിയിൽ പൊട്ടിയിട്ട് അത് നന്നാക്കാൻ എത്ര ദിവസമാണ് എടുത്തത് നിങ്ങൾ മനസ്സിലാക്കാം. ഇനി അത് സാങ്കേതിക പ്രശ്നമാണ് നന്നാക്കാൻ ഇത്രയും ദിവസം എടുത്തതെന്ന് വിചാരിക്കാം. പക്ഷെ അതിന് പകരം സംവിധാനം ഏർപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇപ്പൊ ഇത്രയായിട്ടുള്ളൂ, നിങ്ങൾക്കറിയാം എത്ര മാസമായിട്ടുണ്ട്, മൂന്നോ നാലോ മാസമായിട്ടുള്ളൂ. എട്ട് ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്ത് കുടിവെള്ളം വിതരണം ചെയ്യാനായിട്ട് ചെലവാക്കിയിരിക്കുന്നത്. ആ മുഴുവൻ പൈസയും കുടിവെള്ളം വിതരണം ചെയ്തോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇതൊക്കെ ഇതിന്റെ പേരിൽ കള്ളക്കണക്ക് എഴുതിയെടുക്കുന്ന ഇവിടുത്തെ ഭരണസമിതിയാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമിതിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകൂ എന്നാണ് ഇവിടുത്തെ ഭരണസമിതിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, പാവപ്പെട്ട ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകൂ. വലിയ അഴിമതിയുടെ കൂമ്പാരമാണ് ഇവിടെയുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത ദിവസം.